2018-ൽ പുറത്തിറങ്ങിയ രാക്ഷസൻ എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രത്തിലൂടെയാണ് തമിഴ് നടന്മാരിൽ ഒരാളായ വിഷ്ണു വിശാൽ എന്ന നടനെ മലയാളികൾ കൂടുതൽ മനസ്സിലാക്കിയത്. ഈ സിനിമ തമിഴിനു പുറമെ മലയാളത്തിലും മറ്റു ഭാഷയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് രാക്ഷസൻ സിനിമയുടെ ഗംഭീര വിജയത്തിനു ശേഷം വിഷ്ണുവിനെ അധികം സിനിമകളിൽ കണ്ടിരുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാതെ പോയത് എന്ന് പറയുകയാണ് നടൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ രാക്ഷസൻ ഒരു മെഗാ ഹിറ്റായിരുന്നു. കേരളത്തിലും ആ ചിത്രം നന്നായി ഓടിയിരുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സിനിമ തെലുങ്ക് ഉൾപ്പെടെയുള്ള ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തു. സത്യത്തിൽ അതിനുശേഷം എനിക്ക് കൈ നിറയെ ഓഫറുകൾ വന്നിരുന്നു, വിഷ്ണു വിശാൽ പറയുന്നു. പക്ഷേ ഒരൊറ്റ സിനിമ പോലും യാഥാർത്ഥ്യമായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നും രണ്ടുമല്ല, 9 പ്രൊജക്ടുകളാണ് തനിക്ക് ആ സമയത്ത് കയ്യിൽ നിന്ന് നഷ്ടമായതെന്നും നടൻ കൂട്ടിച്ചേർത്തു. അത് ആരുടെയും കുഴപ്പം കൊണ്ടല്ലെന്നും തന്റെ മോശം സമയമായിരുന്നു കാരണമെന്നും ഇപ്പോൾ തോന്നുന്നുവെന്നും വിഷ്ണു വിശാൽ പറഞ്ഞു. അടുത്ത സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണ കൊണ്ട് ഞാൻ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇതിനിടയിൽ FIR എന്ന സിനിമയുടെ വിജയത്തോടെ കരിയറിലും വലിയ തിരിച്ചുവരവ് നടത്താനായി. ഇനിയങ്ങോട്ട് നല്ല സമയമാകുമെന്ന് കരുതുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിച്ച് മനസ്സ് മടുത്തവരോട് എനിക്ക് പറയാനുള്ളത് വിട്ടുകൊടുക്കരുത്, ക്ഷമയോടെ കാത്തിരിക്കൂ, എല്ലാത്തിനും ഒരു സെക്കൻഡ് ചാൻസുണ്ട് എന്നാണ് വിഷ്ണു വിശാൽ പറയുന്നത്.